നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ ഷാഫി ലോക്സഭയിലേക്ക് പോയി, അവിടുത്തെ എം എൽ എ. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാകും എന്നുള്ളതിനെക്കുറിച്ചല്ല ആളുകളുടെ ചർച്ച. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാകും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്ന് ഒരു റിപ്പോർട്ട് വരുന്നത് ശോഭാ സുരേന്ദ്രനാണ് സാധ്യത. കാരണം മത്സരിച്ച ഇടങ്ങളിലെല്ലാം വോട്ട് ഇരട്ടിയാക്കി കരുത്ത് കാട്ടിയ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കും എന്നാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമോ?
ശോഭ മുമ്പ് അവിടെ മത്സരിച്ച് നല്ല വോട്ടൊക്കെ പിടിച്ചതാണ്. പക്ഷേ അവിടെ ജയിക്കണമെങ്കിൽ ശോഭേനെ മാറ്റി വേറാക്കുന്നതെങ്കിൽ നല്ലത്.
ഉം.
അത് അക്കോർഡിംഗ് ടു ബി ജെ പിൻ്റെ ഇന്നർ സർക്കിളിൽ പറയുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
ശോഭ ഇത് ഞങ്ങളാരും പറയുന്നതല്ല, സോക്കോൾഡ് നിരീക്ഷകന്മാരൊന്നും പറയുന്നതല്ല.
ഉം.
നമുക്ക് ഇന്നർ സർക്കിളിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ശോഭ മത്സരിച്ചാൽ ശോഭേനെ തോൽപ്പിക്കാൻ വേണ്ടി ശോഭയുടെ ശത്രുക്കൾ വട്ടം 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 കെട്ടി ഇറങ്ങും എന്നുള്ളത് ഇത് ഇതിൻ്റെ ഉന്ന ഇന്നർ സർക്കിളിൽ നിന്ന് കിട്ടുന്നത്.
ഉം. അത് ശരി.
അവരാരും ഇത് പുറത്ത് അറിയില്ല.
ഉം. ഉം.
ഈ ശോഭയുടെ ശത്രുക്കൾ ആരാന്ന് ഞാൻ പറയുന്നില്ല. ശത്രുക്കൾ പല പല രീതിയിലുണ്ടാവുമല്ലോ.
ഉം.
ഇങ്ങനെ ഒരു സംസാരമുണ്ട്.
ഉം. ശോഭയെ തോപ്പിക്കും മത്സരിച്ചാൽ.
അല്ല, നമ്മൾ അങ്ങനെ ഞാൻ പറയുന്നില്ല, ഇങ്ങനെ സംസാരമുണ്ട്.
ഉം.
നമ്മളതിൻ്റെ തെളിവൊന്നുമില്ല. ഒരു അന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് ഇന്ന ലാറ്റിറ്റ്യൂഡ്, ആ ഇന്നത്തെ ഇന്ന ലാറ്റിറ്റ്യൂഡ് ഇന്ന ലോഞ്ചിറ്റ്യൂഡ് പറഞ്ഞു എന്നുള്ളത് നമുക്ക് തെളിവൊന്നുമില്ല.
അല്ലാതെ ഞാനും കേട്ടിട്ടുണ്ട്
പല സമയങ്ങളിലും നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്.
അവിടുത്തെ ഒരു ഉം.
അപ്പോൾ അത് ശരിയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ കൃഷ്ണകുമാറിനെ പോലെ ആ നാട്ടുകാരനായിട്ടുള്ള അയാളിപ്പോൾ ലോക്സഭയിലൊക്കെ മത്സരിച്ചല്ലോ, ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നതായിരിക്കും നല്ലത്.
ഉം. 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 നല്ലത്.
അല്ലെങ്കിൽ ശ്രീധര സാറിനെ പോലെ അല്ലെങ്കിൽ സുരേഷ് ഗോപിനെ പോലെ പൊതുവെ സമ്മതനായിട്ടുള്ള ഒരാളാക്കുന്നതായിരിക്കും നല്ലത്.
ഉം.
ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ ശോഭേനെ രണ്ടും കൽപ്പിച്ചിറക്കാം.
ഈ ശ്രീധരൻ സാർ ഇനി നിൽക്കാൻ സാധ്യതയില്ല.
അപ്പോൾ ശോഭേനെ അവിടെ എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്തിൽ മുസ്ലിം ശക്തമായ മുസ്ലിം പ്രസൻസ് ഉണ്ട്.
ഉം.
അവിടെ നിന്നാണ് ഷാഫി സാറിനെ ഓവർടേക്ക് ചെയ്ത് പോയത്.
അതെ.
അവിടെ കുറച്ച് വോട്ടൊക്കെ അവിടുത്തെ വോട്ട് ഷിഫ്റ്റ് ചെയ്യിക്കാൻ പറ്റണം, അല്ലെങ്കിൽ അവിടുത്തെ വോട്ടുകൾ പിടിക്കാൻ പറ്റണം. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി സ്ട്രോങ് ആയിരിക്കണം, എങ്കിലൊക്കെ ജയിക്കാൻ പറ്റുള്ളൂ.
ഉം. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ അവിടെ മൂന്നാം സ്ഥാനത്താണ് പോയത്, പ്രമോദ്.
പിന്നെ ഈ പിന്നെ ഈ പിന്നെ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഉം.
അതിലുള്ള ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ എസ്പെഷ്യലി സി പി എമ്മും ബി ജെ പി അതിൻ്റെ എല്ലാ മിഷണറീസും അവിടെ വെക്കും. എല്ലാ മന്ത്രിമാരൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ സി പി എം എന്ത് ചെയ്യും, ആളുകൾ കുറേ വെറുപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
പിന്നെ അവിടെ ഗോപിനാഥ് എന്ന കക്ഷിയുണ്ട്, കോൺഗ്രസിൽ നിന്ന് പോയ അയാൾക്ക് കുറച്ച് വോട്ട് അവിടെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, കോൺഗ്രസിൽ നിന്ന് അങ്ങോട്ട് സി പി എമ്മിലേക്ക് പോയി.
ഇനി അയാളെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് അറിയില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം കുറച്ചുകൂടി ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്.
ഉം. ഈ പാലക്കാട് ആ പറഞ്ഞു സാർ.
അപ്പം ആ അപ്പോൾ ശോഭയുടെ കാര്യം പറയുമ്പോൾ ഈ പല സുരേഷ് ഗോപി ഈ അഡൽസൊക്കെ സുരേഷ് ഗോപിയെ പറ്റി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് ഒരു ജുഗർനോട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം.
ഉം.
ആ രീതിയിൽ ശോഭയ്ക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റണം.
അല്ല സാർ, ഈ ശോഭ മത്സരിച്ച് ആറ്റിങ്ങൽ പോയി മത്സരിച്ചു. അവിടെ രണ്ടായിരത്തി പത്തൊമ്പത് അല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ട് ഗിരിജാകുമാരി പിടിച്ചെടുത്താണ് ശോഭ പോയിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തൊന്ന് വോട്ട് പിടിച്ചത്.
ഭൂരിപക്ഷം കൂട്ടുന്നല്ലേ ഉള്ളൂ ജയിക്കും. നിങ്ങൾ ആര് ശോഭനെ അവിടെ നിർത്തുന്നില്ലല്ലോ. ഉം.
അത് കഴിഞ്ഞിട്ട് ആലപ്പുഴയിൽ വന്നിട്ട് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തേഴ് എൺപത്തേഴ് ലക്ഷം ഒരു ലക്ഷത്തി എൺപത്തേഴായിരം വോട്ട് പിടിച്ചെടുത്താണ് ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് പിടിക്കുന്നത്.
ഉം. ഉം. ഇനി വേറെ കാര്യം പറഞ്ഞ വേറെ വേറൊരു കാര്യം വന്നില്ല, ശോഭ വോട്ട് പിടിക്കും.
അപ്പോൾ ഇത്രയും വോട്ട് പിടിക്കാൻ
ശോഭയ്ക്ക് ഒരു പേഴ്സണാലിറ്റിയും ആളുകൾ അട്രാക്ട് ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രം വോട്ട് വീഴില്ല. ശോഭ മത്സരിക്കുന്ന സാഹചര്യം കൂടി നോക്കണം.
ഉം.
ഈ നമ്മുടെ എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ അന്നത്തെ എം പി ആയിരുന്ന സമ്പത്തിനോട് എന്തോ ഒരു വിയോ വിയോജിപ്പ് നാട്ടുകാർക്കുണ്ടായിരുന്നു.
അതെ അതെ.
വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ എന്താണ് അടൂർ പ്രകാശിൻ്റെ നല്ലൊരു ഓപ്പറേഷൻ അവിടെ സി പി എമ്മിനെ ഡീമോറലൈസ് ചെയ്തു, ഇരട്ട വോട്ടുകളൊക്കെ പിടിച്ചുകൊണ്ട്.
ഉം, ഉം.
പിന്നെ ഈ അഞ്ച് വർഷത്തെ ഭരണത്തിൽ പൊതുവെ ഈഴവർക്കുണ്ടായിരുന്ന ഒരു വല്ലാത്തൊരു വെറുപ്പുണ്ട് പല കാര്യങ്ങളിലും.
ഉം.
ഇതെല്ലാം ശോഭയ്ക്ക് അവിടെ അനുകൂലമായി. ആ ശോഭേനെ പോലെ കാൻഡിഡേറ്റ് ഈ ഘടകങ്ങൾ എളുപ്പം കൂട്ടിയിണക്കാൻ പറ്റി.
ഉം.
ഇവർക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ടിപ്പിക്കൽ മലയാളി നായർ അല്ലെങ്കിൽ ഈഴവ യുവതിയാണുള്ള പ്രത്യേക കഴിവുണ്ട് ഇവർക്ക്. അതേ ലുക്കാണ് ഇവർക്ക്, ലുക്കും എല്ലാം ആ ഒരു സാധാരണക്കാരി എന്നുള്ളത്.
ഉം. ഉം.
പിന്നെ ഈ ആലപ്പുഴ നിന്നപ്പോൾ ഓൾറെഡി ഈ ധീവര വോട്ടുകൾ സാറ് മറച്ചു വെച്ചിരുന്നു, രാധാകൃഷ്ണൻ സാറ്. പിന്നെ ഇവരെ കൊണ്ടുപോയ വെള്ളാപ്പള്ളിക്ക് ആരിഫ് വെള്ളാപ്പള്ളിയുടെ സ്വന്തം പുത്രനായിരുന്നു. ഞാൻ എനിക്ക് അത് അവിടെ അബദ്ധം പറ്റി, ഇവർ റിഫ്റ്റ് വന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ വെള്ളാപ്പള്ളി ആരിഫ് ആരിഫ് ഇവർ തമ്മിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇടയ്ക്ക് ഒരു റിഫ്റ്റ് വന്നു.
ഇവർ തമ്മിൽ തെറ്റിയോ ഇപ്പം? ഉം. ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി ഇപ്പോൾ ഭയങ്കരമായിട്ട് മാറിയത് നമ്മൾ കണ്ടു. രണ്ടായിരത്തി പതിനാല് സമയത്ത് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി മാറി. വെള്ളാപ്പള്ളിക്ക് എന്തൊക്കെ പറഞ്ഞാലും അവിടെ കുറച്ച് വെള്ളാപ്പള്ളിയായിട്ട് സ്വാധീനിച്ചിരിക്കുന്ന വോട്ടുണ്ട് അവിടെ.
ഉം.
അത് ഏ വോട്ട് പാർട്ടി വോട്ട് കൂടിയാണ്, ആ പാർട്ടി വോട്ട് മാറുന്നു. അത് മറിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ അത് മറിഞ്ഞു. ആടി ന്യൂ ജനറേഷൻ ഈഴവാസിനിടയിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംഭവമുണ്ട് അവിടെ.
ഉം.
ഇവരെ പോലത്തെ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അത് എളുപ്പമാക്കി, ആ പ്രോസസ്സ് അവർക്ക് എളുപ്പമാക്കാൻ പറ്റും.
ഉം.
ഇതാണൊരു കാര്യം. ഇവരിപ്പം പാലക്കാട് നിന്നപ്പോൾ ഇവർ വൻതോതിൽ ഇവർ വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെങ്ങനെ ലോഞ്ച് ചെയ്യുന്നു, ഏത് രീതിയിൽ പ്രവർത്തനം നടത്തുന്നൊക്കെ ആശ്രയിച്ചിരിക്കും. ഇനിയിപ്പം ബി ജെ പി ആണ് പാർട്ടി, അത് സർപ്രൈസ് കാൻഡിഡേറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം. അതായത് ഇവ പാലക്കാട് നഗരസഭ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഈ പാലക്കാട് അതെ അതെ കുറേ കാലമായിട്ട് ബി ജെ പിക്ക് അവിടെ ശക്തി കേന്ദ്രമാണ്, ബി ജെ പി ആണ് അവിടെ ഭരിക്കുന്നത്.
കുറച്ചല്ലേ കുറച്ചല്ലേ ബി ജെ പി ആണത്.
അതുപോലെ പാലക്കാട് നഗരസഭ കണ്ണാടി, മാത്തൂര്, പിരായിരി ഇങ്ങനെ പഞ്ചായത്ത്, ഇത്രയും പഞ്ചായത്ത്.
ഉം.
ഇതിൽ പിന്നെ പാലക്കാട് നഗരസഭ ബി ജെ പിയും മാത്തൂരും പിരായിയും ഭരിക്കുന്നത് യു ഡി എഫുമാണ്.
ഉം. ഉം.
കണ്ണാടി മാത്രമാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത്.
ഉം.
ഇത് പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ട് കോൺഗ്രസ് ലീഡ് ചെയ്തു.
ഉം.
അവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്.
ഉം. ഉം.
ഈ ലീഡ് സുഖമായി മറിച്ചുകൂടെ ശോഭയെ പോലൊരു സ്ഥാനാർത്ഥി, ഒരു ക്രൗഡ് പുള്ളറായ സ്ഥാനാർത്ഥി?
അല്ല, അതൊക്കെ ആ ഹൈപ്പ് എങ്ങനെ നിലനിർത്താൻ പറ്റുന്ന ആശ്രയിച്ച് രാഷ്ട്രീയത്തിൽ ഇതിനുള്ളിൽ അപ്പുറം സാധനമുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഈ പുറത്ത് കാണുന്ന ഓളത്തിനപ്പുറം ഇതിനെ സ്വാധീനിക്കുന്ന വേറെ ചില ഘടകങ്ങളുണ്ട്.
ചില ഘടകങ്ങളുണ്ട്. ഉം.
ഇത് വൈകുന്നേരം ഒരു ആറ് മണിയതിനു ശേഷം ഇറങ്ങുള്ളൂ.
ഉം. അത് ശരിയാണ്.
മിക്കവാറും ആ സമയത്ത് കറുത്ത കളർ വണ്ടികളായിരിക്കും, വളരെ കാഷ്വൽ ഡ്രസ്സൊക്കെ ഇട്ടുള്ളൂ.
ഉം.
ഇത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഈ വണ്ടികൾ കറങ്ങി നടക്കും.
ഉം.
അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ആളുകൾ എറണാകുളത്തേക്ക് മുങ്ങും.
ഉം.
അവരവിടെ ഏതെങ്കിലും റിസോർട്ടിലൊക്കെ ആയിരിക്കും.
മനസ്സിലായോ? അവിടെ ചില മീറ്റിങ്സൊക്കെ നടക്കും. ഇങ്ങനെയൊക്കെ ഉണ്ട് ബൈ ഇലക്ഷൻസ് നടക്കുമ്പോൾ. തിരുവനന്തപുരത്ത് ചില ഏരിയകളിൽ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ കൃത്യമായിട്ട് മൂന്ന് പാർട്ടിയുടെ ആളുകൾ ഒരാൾക്ക് പൈസ കൊണ്ട് കൊടുക്കുന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ആര് ആരൊന്നും പേര് ചോദിക്കരുത്, മനസ്സിലായല്ലോ?
ഉം. ഉം.
ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഈ നമ്മൾ നോക്കുമ്പോൾ എല്ലാം വളരെ എളുപ്പമായി. ശോഭ അപ്പം ഭയങ്കര നല്ല ഇമേജിൽ നിൽക്കുന്നു.
അതെ അതെ. ഉം.
സുരേഷ് ഗോപിയാണ്, സുരേഷ് ഗോപി ഒക്കെ സ്ഥിരമായി അവിടെ ക്യാമ്പയിൻ ചെയ്യാൻ വരിക. അമിത്ഷായുടെ ഒക്കെ, സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പോലെ അമിത്ഷായുടെയും മോഡിയുടെയും ശക്തമായൊരു നിയന്ത്രണം അവിടെ ഉണ്ടാവുക, മേൽനോട്ടം ഉണ്ടാവുക.
ഉം.
ജാവ്ദേക്കർ ഫുൾ ടൈം അവിടെ പോയി നിൽക്കുക.
ഉം.
പട്ടന്മാരുടെ വോട്ട് ഷിഫ്റ്റ് ആകാതെ നോക്കുക.
ഉം.
ഈ ഷാഫിക്ക് പട്ടന്മാരെ വോട്ട് ഇട്ടു.
ഉം. ഉം. അവർ നിർണായകമായിട്ടുള്ള ഒരു ശക്തിയാണ് അവിടെ.
ആ അതെ. അപ്പോൾ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ജയിക്കും നമുക്ക് തോന്നും.
ഉം.
പക്ഷേ ഇതിനിടയിൽ രാഷ്ട്രീയത്തിൽ നിങ്ങളീ കാണുന്ന ഒന്നല്ല. പിണറായിയുടെയൊക്കെ നരേന്ദ്രമോദിയുടെയൊക്കെ പ്രത്യേകത. ഇത്തവണ നരേന്ദ്രമോദിക്ക് ചെറിയ ക്ഷീണം പറ്റിയ അവിടെ ഒരു ഫെയിലർ പറ്റിയോണ്ട് അത്തരം വോട്ടുകൾ ഉറപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ മോഡിനെക്കാട്ടും വലിയ സാധനം അപ്പുറത്ത് നിൽക്കുന്നുണ്ട് ആർ എസ് എസ്.
ഉം. ഉം.
അപ്പം ഇത് പിണറായിയൊക്കെ വളരെ കൃത്യമായിട്ട് ഇത് ചെയ്യുന്ന ആളാണ്.
ഉം.
അദ്ദേഹത്തിനത് അറിയാം, എവിടെ പോയി എവിടെ എവിടെ നിന്നാണ് വോട്ടും അറിയാം. ഈ പറയുന്നതിലൊന്നും എന്നെ എന്നെപ്പോലുള്ള ആളുകളൊന്നും പോയി ചാനലിൽ പോയി ചർച്ച ചെയ്ത് വല്ല വോട്ടും പറയും, ഒരു കാര്യമില്ല.
ഉം.
പിണറായിക്ക് അറിയാം, ഇത് നമ്മളെപ്പോലുള്ള ആളുകളും പറഞ്ഞ ആളുകൾ വിലക്കില്ല. ആൾ വിലക്കുന്ന ആളുകളുണ്ട്, പള്ളിയിലച്ചന്മാർ, മുസ്ലിംമാർ, ഇങ്ങനെയുള്ള ആളുകളുണ്ട്.
അതെ. ഉം.
അതാത് മേഖലയിലുള്ള കുറച്ച് സ്വാധീനമുള്ള എസ്റ്റേറ്റ് മുതലാളിമാർ, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
നിർണായകഘട്ടത്തിൽ ഇവരങ്ങ് ഇവരെ അങ്ങോട്ട് വിളിക്കും ഈ രാഷ്ട്രീയ നേതാക്കന്മാർ.
ഉം. ഉം.
അവരാണ് വോട്ട് വാങ്ങിക്കുന്നത്.
ഉം.
അവർ വോട്ട് വാങ്ങിയാൽ എല്ലാ വോട്ടും മാറിയൊന്നുമില്ല, ഒരു പത്ത് ശതമാനം വോട്ടൊക്കെ മാറി.
ഇല്ല.
ആ പത്ത് ശതമാനം മതി ജയിക്കുക.
പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് അതിൻ്റെ ഇരട്ടി ഇരട്ടി എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ അതാണ്, അത് മതി ജയിക്കുക.
ഉം.
അതാണ് പ്രത്യേകിച്ച് നിയമസഭയിലെ. ലോക്സഭ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് മാർക്ക് ചെയ്യാൻ.
ഉം. ഉം.
നിയമസഭയിലും പഞ്ചായത്തിലൊക്കെ മാർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഉം.
പഞ്ചായത്തിലൊക്കെ ഒരു കുടുംബം മതി
മതി മതി മതി. അതെ അതെ അതെ.
മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര എളുപ്പമായിരിക്കില്ല അത്.
ഉം.
പിന്നെ ഈ പറഞ്ഞ സുരേഷ് ഗോപിനെയൊക്കെ പോലെ ഒരു ക്രൗഡുള്ള ഉണ്ണി മുകുന്ദൻ, ഉണ്ണി അത് ഈ കാരണം ഉണ്ണി മുകുന്ദനൊക്കെ നിൽക്കുമ്പോൾ ഇതൊക്കെ ഈ പിള്ളേർ, പെമ്പിള്ളേർ, ഇപ്പം ശബരി വെസ്റ്റിൽ അങ്ങനെ അയച്ചത്, പെമ്പിള്ളേർ, സ്ത്രീകൾ, ആ അതങ്ങ് മറിയും.
ഉം. അതുപോലെ ഈ ഉണ്ണി മുകുന്ദൻ്റെ പേരും പാലക്കാട് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഉം. വോട്ട് ചെയ്യും.
അങ്ങനെ സ്വാധീനം. ഇപ്പം ബൽറാമിന് കൊണ്ട് അനുസരിച്ച് ആ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ ശോഭയ്ക്ക് ഒരു പക്ഷേ ശോഭ കൂടുതൽ ബി ജെ പിക്കാരാണ്, ബി ജെ പിക്കാരിയാണ്.
ആ.
സുരേഷ് ഗോപി ബി ജെ പിക്കാരനാണെങ്കിൽ പോലും ഒരു ഫിലിം നമ്മൾ ഭരത്ചന്ദ്രനാണ് വോട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ. അദ്ദേഹത്തെ ഒരു സിനിമാ താരമായിട്ടാണ് ഇപ്പോഴും ആളുകൾ കാണുന്നത്.
ആ അതെ അതെ, ആ ഭരത്ചന്ദ്രനായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ അതെ.
ആ അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ്റെ കാര്യം. അപ്പം അങ്ങനെ അവർക്ക് അങ്ങനെയൊക്കെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും.
ഉം. അപ്പോൾ ശോഭയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണ്ടെന്നാണ് പറയുന്നത്.
ശോഭ ആക്കണ്ടെന്ന് ചോദിച്ചാൽ അത് ഇവർ അത് ഈ പാർട്ടിക്കാർക്ക് അറിയാലോ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് നിരീക്ഷകർക്ക് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം അറിയില്ല.
ഏ.
ഇപ്പോൾ ശ്രീജിത്തും സുരേന്ദ്രനും തമ്മിൽ വിവാദം കണ്ടില്ല. ശ്രീജിത്ത് ഇത്ര നന്നായിട്ടാണ് പല കാര്യങ്ങളും അവർക്ക് ഡിഫെൻഡ് ചെയ്തൊക്കെ ചെയ്ത് ചെയ്തിരുന്നത്.
ഉം.
പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ശ്രീജിത്ത് അവരുടെ ശത്രു വന്നു. ഇപ്പോൾ ഒഫീഷ്യൽ പാർട്ടിയുടെ ശത്രു.
ഉം.
അനുയായികൾ ശ്രീജിത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് അതുപോലെയാണ് ഇവരുടെ കാര്യം.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ പോലെ നിരീക്ഷകർ ചെയ്യേണ്ട കാര്യം നമ്മൾ അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കണം.
ഉം.
അതിൻ്റെ ഇൻറ്റേർണലി നമ്മളോട് ഒരു അഭിപ്രായം വന്ന് പറയുന്ന ആൾ അവിടെ പറയുന്ന അഭിപ്രായം വേറെ ഒന്നായിരിക്കും. ഇവനെ ഒന്നും മുഖവിലക്ക് എടുക്കരുത്.
ആ. ഉം.
ഇവരുടെ താല്പര്യത്തിന് വേണ്ടി ഇവർ നമുക്ക് ഓരോന്നൊക്കെ ചോർത്തി തരും.
ഉം.
ഇതൊന്നും കണ്ടുപിടിച്ചെടുക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ?
ആ. ആ.
അവരവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു കണക്കുണ്ടാവും ആരെന്നാ ജയിക്കുക. ആ ഉറപ്പ് ആ ഉറപ്പുള്ള ആളെ നിർത്തുന്നതാണ് നല്ലത്.
അതെ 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 അതെ. നിർത്തുന്നതാണ് നല്ലത്.